മദീനത്തുൽ ഉലൂം അറബി കോളേജിന്റെ ലൈബ്രറി ഹാളിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇത്തരം വിവാദങ്ങളുണ്ടായി. റുഖിയ ശറയ്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായി. അപ്പോ ഇരു ഭാഗങ്ങളിൽ നിന്നുമുള്ള ഏതാനും പണ്ഡിതന്മാരും പ്രബോധകന്മാരും ഈ ലൈബ്രറി ഹാളിൽ ഒരുമിച്ച് കൂടി റുഖിയ ശറയ്യയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തു. ആ സമയത്ത് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞു, ഇതിനേക്കാൾ വലിയ മറ്റൊരു വിഷയമുണ്ട് ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് പറഞ്ഞപ്പോ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ആ യോഗത്തിൽ വെച്ച് പറഞ്ഞു, ശരിയാണ്, ഞാൻ ഇന്ന് ഈ മീറ്റിങ്ങിന് വരുമ്പോ ഇന്ന് രാവിലെ ഒരാൾ എന്നെ വിളിച്ച് ഇസ്ലാഹിലെ ലേഖനവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുകയും ചെയ്തു. ആ ചർച്ചയിൽ എന്ത് തീരുമാനമായി എഴുതണമെന്ന് ചർച്ച ചെയ്തപ്പോ പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയാണ് ആ ഒരു വാചകം പറഞ്ഞത്, ജിന്നിനോട് ജിന്നുകളോട് സഹായാർത്ഥന നടത്തുന്നത് തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ് എന്ന് അദ്ദേഹം പറയുകയും എന്റെ കൈകൊണ്ട് ഞാൻ ആ വാചകം രേഖപ്പെടുത്തുകയും അതിനടിയിൽ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഒപ്പുവെക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പുളിക്കൽ വന്നിട്ട് ഇസ്ലാഹി ലേഖനത്തിൽ ഒരു ചുക്കുമില്ല എന്ന് പറഞ്ഞ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി രണ്ടായിരത്തി പതിനൊന്നിൽ പിന്നെ എന്തിനായിരുന്നു ആ ഇസ്ലാഹി ലേഖനം ചർച്ച ചെയ്യുകയും അതിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനെ ഒരു തീരുമാനത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തത്? അന്ന് പറയാമായിരുന്നില്ലേ ആ ലേഖനത്തിൽ ഒരു ചുക്കുമില്ല, ആ ലേഖനത്തിൽ ഒരു പ്രശ്നമില്ല, ആ ലേഖനത്തിൽ പറയുന്നത് സലഫി ആദർശമാണ്, ആ ലേഖനത്തിൽ പറയുന്നത് സലഫികളുടെ അഖീദയാണ്, ആ ലേഖനത്തിൽ പറയുന്നത് തൗഹീദാണ്, ആ ലേഖനത്തിൽ പറയുന്നത് ശിർക്കിന് വിരുദ്ധമാണ് എന്ന് അന്ന് പറയാമായിരുന്നില്ലേ? ഈ മദീനത്തുൽ ഉലൂം സാക്ഷിയാണതിന്. ആ ഒപ്പിട്ട രേഖകൾ സാക്ഷിയാണിവിടെ. സർവലോക രക്ഷിതാവായ റബ്ബ് സാക്ഷിയല്ലേ ആ ചർച്ചക്ക്? എന്നിട്ടിപ്പോൾ ഈ ആളുകൾ പറയുന്നു ജിന്നിനോട് ശിർക്കാവാത്ത സഹായാർത്ഥനയുണ്ട്.